അല്പം വേദനിക്കട്ടെ എന്ന്.
ഇന്ന് എന്തായാലും ചീത്തവിളി ഉറപ്പാ. വളയുടെ കാര്യം ഞാൻ എന്താ പറയാ വീട്ടില്?
നോണ പറയാൻ ഞാൻ തന്നെ പഠിപ്പിച്ചു തരണോ? വല്ല വത്സമ്മയോ സുമതിയോ ആരെങ്കിലും തന്നു എന്ന് പറഞ്ഞാ പോരെ?
ഞാൻ പറയാറില്ലേ ഒരു അമ്മാനെ കുറിച്ച്? ഞാൻ പോരുമ്പോ കുളിയും തേവാരും നടക്കണേ ഉള്ളൂ.
ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ കുറെ കേട്ടിട്ടുണ്ട്. നാട്ടിൽ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി മുങ്ങിയ ആളല്ലേ? മുഖം കണ്ടാൽ തന്നെ അറിയാം അയാൾ കള്ളനാണെന്ന്. പെണ്ണുങ്ങളെ കണ്ടാൽ ഒരു പ്രത്യേകതരം നോട്ടവും ശൃംഗാരവും.
ഒന്ന് മിണ്ടാണ്ടിരിക്കും വിജയേട്ടൻ. വരൂ, നമുക്ക് പോവാം.
നിൽക്കൂ വത്സ. എന്താ കുട്ടിയുടെ പേര്?
വിജയൻ.
എന്റെ മുഖം കണ്ടിട്ട് എന്താ തോന്നണേന്ന് പറഞ്ഞേ?
സ്വാമിയാണെന്ന് തോന്നണമെന്ന് പറഞ്ഞു.
ആ, എന്താ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കണേ?
ആ തേജസ്സും അവിടുത്തെ ഗാംഭീര്യവും കണ്ടപ്പോ നോക്കിപ്പോയതാ.
ഈ കൂടെ നിൽക്കണ കുട്ടി ആരാണെന്ന് അറിയോ തനിക്ക്?
അറിയാം.
ആരാ?
ഇന്ദു, സ്വാമിയുടെ സഹോദരിയുടെ മകൾ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കാം, പക്ഷേ രണ്ടുപേർക്കൊപ്പം വേണ്ട. കുട്ടി അങ്ങോട്ട് മാറി നിൽക്കൂ. വത്സ, ചെവി ഇങ്ങോട്ട് തരൂ.
എന്തോ? എന്റെ അമ്മോ,
എന്താ?
അയ്യേ,
ഞെട്ടരുത്. എടാ തന്തയ്ക്ക് പറക്കാത്തവനെ, കമണ്ടലുവും വടിയും എടുത്ത് ദേശാടനത്തിന് ഇറങ്ങിയത് പിച്ചെടുക്കാനല്ല. നീ ആ പിഞ്ചു പെൺകുട്ടിയോട് പറയണതൊക്കെ ഞാൻ കേട്ടു. എന്താ പറഞ്ഞത്? എനിക്ക് കള്ളലക്ഷണമുണ്ടെന്ന്. ഉണ്ടാ? ഉണ്ട്. മേലിൽ ഇങ്ങനെയുള്ള പാവം പെൺകുട്ടികളെ വഴിപിഴപ്പിക്കാൻ നോക്കിയാൽ മോനെ വത്സ, ഈ പാവം സ്വാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയക്കരുത്. പോടാ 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 പന്നി. വത്സേ, എന്റെ പെങ്ങളുടെ മുഖത്ത് കരിവാരി തേച്ചാലുണ്ടല്ലോ തല്ലിക്കൊന്ന് ഞാൻ ഈ അമ്പലക്കുളത്തിൽ കുഴിച്ചിടും. പോയി എടി പോവാൻ. ആ,
സ്വാമിജി.
ദീപാരാധനയൊക്കെ കഴിഞ്ഞോ? ഓ, മുണ്ടും നേരിയതും കാണുമ്പോ തരിക്കുക. ഭഗവാനെ, എന്നെ പരീക്ഷിക്കരുത്.
കാലത്ത് മുതൽ രാത്രി വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഇവിടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഞാൻ പെടുന്ന പാട് എനിക്കറിയൂ. അതിന്റെ ഇടയിൽ അവളുടെ ഒരു പ്രേമം.
ഈശ്വരൻ ആ സമയത്ത് എന്നെ അവിടെ എത്തിച്ചില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാനേ. കൃഷ്ണ,
ആ ചെക്കൻ ഏത് തറവാട്ടിലെയാന്നാ ഏട്ടൻ പറഞ്ഞത്?
വാരിശ്ശേരിലെ വിശ്വനാഥമേന്റെ ഒരു മരുമകനായിട്ട് വരും. ഇപ്പൊ എനിക്ക് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്.
എന്താ അത്?
ആ ചെക്കനെ കുറിച്ചൊന്ന് അന്വേഷിച്ചാലാ പുണ്ണി.
ഗോപി എന്താ പറയണേ?
ഞാനൊന്നും പറയണില്ല.
വേണ്ട.
അമ്പലവും വഴിപാടെന്നൊക്കെ പറഞ്ഞ് കാലത്തെ ഇവിടുന്ന് അങ്ങോട്ടുള്ള പോക്കൊന്ന് അവസാനിപ്പിച്ചേക്കണം.
ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിക്കണോ എന്തോ?
ഇപ്പൊ ഇനി ആരും അവളോടൊന്നും പറയാൻ പോണ്ട. എടാ ഗോപി, ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
കല്യാണം എന്നൊക്കെ പറഞ്ഞിപ്പോ പുറപ്പെട്ട അതിനിവിടെ പൊന്നും പണവും കെട്ടി വെച്ചിട്ടുണ്ടോ? ആദ്യം ആ ലോണൊന്ന് ശരിയായിക്കോട്ടെ.
പൊന്നും പണവും മാത്രമല്ലോ കല്യാണം, മനസ്സിന്റെ ചേർച്ച കൂടിയല്ലേ.
ഏട്ടൻ വളരെ നാളുകൾ കൂടി ഒരു സത്യം പറഞ്ഞു.
ഏറ്റു തന്റെ ലോണിന്റെ കാര്യം ഞാൻ ഏറ്റു. ഹെഡ് ഓഫീസ് പോവാൻ പറ. എത്ര രൂപ വേണമെന്ന് എനിക്ക്? 2 ലക്ഷം രൂപ വേണം.
അയ്യോ വേണ്ട സാർ, 50,000 മതി.
തന്നിരിക്കുന്നു. പാണാട്ട ഗോപിനാഥന് അത്താണിപ്പുറയ്ക്കൽ കുഞ്ഞിരാമ പൊതുവാൾ മകൻ വേണുഗോപാൽ പൊതുവാൾ തന്നിരിക്കുന്നു.
Thank you sir, thank you very much.
ഒഴിക്കണോ?
മതി സാർ.
താ ഒട്ടും കഴിച്ചില്ലല്ലോ.
അല്ല, ഫുൾ ഫിറ്റാണ് സാർ. 5 ലാർജ് ഞാനും വിട്ടു. ഇനിയും കഴിച്ചാൽ വീട്ടിലെ കാര്യങ്ങളോർത്ത് ഞാൻ കരയും സാർ.
വീട്ടിലെ കാര്യം ഓർത്ത് ആരാണോ കരഞ്ഞു പോവാത്തത്?
അപ്പൊ സാറും ദുഃഖം കടിച്ചമർത്തി ഇങ്ങനെ ജീവിക്കുകയാണല്ലേ?
ഗോപി, സങ്കടം സഹിക്കാൻ പറ്റണില്ല. ഞാൻ ഒരു പാട്ട് പാടിക്കോട്ടെ?
അത് വേണോ സാർ?
കർത്താവെ, ഞാൻ ഭർത്താവില്ലാതെ പറ്റൂ. കർത്താവിന്റെ കാരുണ്യം കൊണ്ടേഴും ചത്തു. പട്ടണിയിലൊക്കെ
എന്റെ പൊന്ന് സാറേ, ഇത് ആരോഗ്യത്തിന് ഹാനികരമാ. വന്നേ, നമുക്ക് പോവാം. വന്നേ.
കയ്യിലോ.
കട പൂട്ടിയാ നേരെ വീട്ടിലേക്കാ. എവിടെയും തങ്ങണ സ്വഭാവം ഇല്ല എന്റെ കുട്ടിക്ക്. അതാ എന്റെ വേവലാതി.
അവൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, 10 മണി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അവൻ ഇങ്ങടെ എത്തും.
ചെറിയ കുട്ടി അല്ലാത്തതുകൊണ്ടാണ് പേടിക്കേണ്ടത്. എല്ലാ ദുശ്ചിന്തകളും മനസ്സിനകത്ത് തള്ളിക്കയറുന്ന പ്രായ. അല്ലെങ്കിൽ എന്നെ പോലെ മനസ്സിനെ കടിഞ്ഞാനിടാനുള്ള ത്രാണി വേണം. എപ്പോഴാ വഴി തെറ്റാന്നറിയില്ല.
വഴി തെറ്റൊന്നുമില്ല പുണ്യെ, അവൻ ടോർച്ച് കൊണ്ടാ പോയിരിക്കണേ.
അയ്യോ,
ആ, ഇതാ വന്നുല്ലോ.
എന്തായി കുട്ടിയെ?
ഇന്ന് കട പൂട്ടിയത് മോനേട്ടനാ. ഏതോ ഒരു മാനേജറെ കാണാൻ വേണ്ടി നേരത്തെ ഇറങ്ങിന്ന്. എന്തോ പാർട്ടി അത്രേ.
പാർട്ടിയോ? ആ, അപ്പൊ വീശിയിട്ടായിരിക്കും വരവ്. ഇപ്പൊ എന്തായി ശങ്കരേട്ടാ? അപൂർണാനന്ദ സ്വാമികൾ പ്രവചിക്കുന്നതൊന്നും തെറ്റാറില്ല.
എന്റെ പേടി പങ്കുണ്ണിമേനോൻ അവിടെ എവിടെയെങ്കിലും ഒളിച്ചു നിന്ന് എന്റെ കുട്ടിയെ പേടിപ്പിക്കുമെന്നാ.
ഈ അമ്മയ്ക്ക് എപ്പോഴും പങ്കുണ്ണിമേനെ വർത്താനേ പറയാറുള്ളൂ. അയാള് ചത്തു പറഞ്ഞിട്ട് കൊല്ലം കുറെ ആയില്ലേ അമ്മേ.
കൊല്ലം എത്രയായാലെന്താ, അവന്റെ ആത്മാവ് ഗതി കിട്ടാതെ അലയുകയല്ലേ. പ്രമാണിമാര് കൂടി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതല്ലേ ആ പുണ്ണിയെ.
എന്റെ ഈശ്വരാ!
ഒരേല നീ പേടിച്ചോടണം. നീ എങ്ങനെയാ പുണ്ണി ഋഷികേശത്തും കൈലാസത്തൊക്കെ പോയി?
ഋഷികേശത്തിലും കൈലാസത്തിലും മേലെയൊന്നും ഇല്ല ശങ്കരേട്ടാ.
അനിതേ, മുത്തശ്ശിക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കുമോളെ, നേരെ ഒരുപാടായില്ലേ, കിടന്നോട്ടെ.
ആ, എല്ലാവരും പോവാ,
വായു ഇളകി തുടങ്ങി. ഞാനും വരാം.
ഞാനും വരിക. ആ, നിങ്ങൾ ഇവിടെ ഇരിക്കണ്ട. നേരത്തെ നാളികേരം വീണതാ, നാളികേരം. ഇതെന്താ ഈ പട്ടി കിടന്ന് കുറയ്ക്കണേ? നീ എന്താ നേരെ വരാതെ ഇങ്ങനെ വന്നത്?
ഒന്നുമില്ല, ഞാൻ വെറുതെ.
എവിടെ ആയിരുന്നടാ നീ? ബാക്കിയുള്ളവർ ഇവിടെ കിടന്ന് തീ തിന്നായിരുന്നു.
അമ്മേ, ആ ലോൺ ശരിയാക്കുന്നതിന് വേണ്ടി ബാങ്ക് മാനേജർക്ക് ഒരു പാർട്ടി കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ?
വിശക്കുന്നുണ്ടാവില്ലേ നിനക്ക്? കുളിച്ചു വരും, അമ്മ ചോറെടുത്ത് വെക്കാം.
ശരി.
എന്താ എന്താ എത്ര എണ്ണം വീശി?
ഒരു കുപ്പി.
കുറച്ചടിക്കുന്നതിൽ ഒരു തകരാറുമില്ല. ഞാൻ ഹരിദ്വാറിലായിരുന്നപ്പോ എന്റെ ഒരു ശിഷ്യൻ എനിക്ക് മറ്റവനെ കൊണ്ടുവന്നു തന്നു കഞ്ചാവ്. 2 പിടി പിടിച്ചു. പിന്നെ എനിക്ക് ഹരിദ്വാരവും ഇല്ല, കൈലാസവും ഇല്ല, ഒരു പുല്ലുമില്ല. ഞാനിങ്ങനെ പറന്നു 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 ചൊല്ലാൻ.
ഈ അമ്മാന്റെ വെടിപൊട്ടിക്കൽ ഇനിയും നിർത്തിയില്ലേ? വരും, ഊണെടുത്ത് വെച്ചിട്ടുണ്ട്.
അവനെവിടെ?
കുളിക്കാൻ പോയിരിക്ക.
എന്നാ പിന്നെ എനിക്കും കുളിച്ചൂടെ?
അമ്മ എന്താ അവിടെ?
ഞാൻ ആടിന് ഇത്തിരി വക്കോലിട്ട് കൊടുക്കാൻ വന്ന, ആടിനല്ല പശുവിന് ഇത്തിരി വക്കോലിട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാ.
ആടിനോ? ഞാൻ വയ്ക്കോലിട്ട് കൊടുത്തോളാം.
അതെന്താ ഞാൻ ഇട്ട് കൊടുത്ത തിന്നില്ലേ?
സാധാരണ അമ്മാവനല്ലല്ലോ വൈക്കോൽ കൊടുക്കുന്നത്.
അല്ല, ഇന്ന് മുതൽ അതിനൊരു മാറ്റം വരുത്താൻ പോവാ. ഈ പശുപരിപാലനം സ്വാമിമാർക്കും മഹർഷിമാർക്കും വിധിച്ചിട്ടുള്ളതാ. ആ,
സമ്മതിച്ചു. പിന്നെ അമ്മാവനെ ശങ്കരമ്മാവൻ വിളിക്കണ്ട്, വേഗം അങ്ങോട്ട് ചെന്നേ.
നിന്നെ ചേച്ചി അവിടെ അന്വേഷിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് അല്ലേ?
കള്ളം പറയണ്ട, അമ്മ അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞത്.
നീ ഇങ്ങനെ വാശി പിടിച്ചാൽ ഞാൻ അങ്ങോട്ട് പോണ പ്രശ്നമില്ല, ഞാനിവിടെ കിടക്കാൻ പോവാ.
അത് കൊള്ളൂലല്ലോ.
മേല് കയറി പിടിക്കേ, മേല് കയറി പിടിക്കേ.
ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ അനുസരിക്കുന്ന നല്ല അമ്മാവനെ
എന്താ ബഹളം? എന്താ ബഹളം? ഒന്ന് നിർത്താനല്ലേ പറഞ്ഞേ?
ഇന്നൊരു ദിവസത്തേക്ക് ഈ മിണ്ടാ പ്രാണിക്ക് വക്കൗട്ട് എടുക്കാൻ പറഞ്ഞിട്ട് ഇവ സമ്മതിക്കുന്നില്ല.
വൈക്കോലിട്ട് കൊടുക്കുന്ന എന്റെ അവകാശം, അത് ഞാൻ ചെയ്തോളാം.
ആ അവകാശമൊക്കെ പോട്ടെ, വൈക്കോല് ഞാട്ട് കൊടുത്തോളാം, ഞാട്ട് കൊടുത്തോളാം.
ചേട്ടാ വേണ്ട ചേട്ടാ,
അത് ശരിയാ.
ഏയ് വിടാനല്ലേ പറഞ്ഞു, ഞാൻ ഇട്ട് കൊടുത്തോളാമല്ലേ പറഞ്ഞു, വിടാൻ.
ചേട്ടാ വേണ്ടാന്ന് ഞാനാ പറഞ്ഞേ.
ആ.
ചേട്ടാ ചതിച്ചല്ലോ ഈശ്വര.
ഇതാണ് വാക്യമല്ലേ?
ഇതെങ്ങനെ ഇവിടെ വന്നത്? പോയല്ലോ ഈശ്വരാ, എന്റെ ഭഗവതി. മധുര മീനാക്ഷി ക്ഷേത്രത്തില് വഴിപാട് കഴിക്കാൻ തെക്കേല അമ്മൂട്ടിയമ്മ എന്ന കാശായി പൊട്ടിക്കിടക്കണേ. ഇപ്പൊ എല്ലാവർക്കും സമാധാനായില്ല.
ആരാ നിങ്ങൾ? എന്റെ പറമ്പിക്കരെ കയ്യേറ്റം നടത്താൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്?
ഞാൻ തന്നെയാ.
അത് ശരി, തെമ്മാടിത്തരം കാണിക്കുന്നു. ആര് പറഞ്ഞാലും ശരി. എന്റെ നെഞ്ചത്ത് ചവിട്ടിട്ട് നിങ്ങൾക്ക് ഇനി ഇവിടെ അടക്കാൻ പറ്റൂ.
എന്റെ പണം ഞാൻ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അളന്ന് തിരിച്ചിട്ട് ഇനി ഞാൻ പോകൂ.
ഇതും കൂടി വെട്ടിപ്പിടിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ കൊണ്ടുവന്നായിരിക്കും. അത് നടപ്പില്ല. നിങ്ങൾക്ക് തരാനുള്ള കാശിന്റെ ഇരട്ടി ഞാൻ തരാം ഒരാഴ്ചക്കകം.
കാലം എത്ര ഇത് കേട്ടു തുടങ്ങിയിട്ട്? ബുധനാഴ്ചത്തെ അവധി കഴിഞ്ഞ ഒരു മാസമായി. ഇനിയും തരുവത്ര.
ചേട്ടാ, എന്താ ഇത്? ധനം വിദ്വാന ഭൂഷണമല്ല ചേട്ടാ.
താൻ തന്നെ കാര്യം നോക്കണു.
അയ്യേ
ഓ എന്റെ ഗോവിന്ദേട്ടാ, അമ്മാവന്മാരും മരുമക്കളും തമ്മിൽ ഇങ്ങനെ കടിച്ചു കയറുന്നത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ? ഏട്ടൻ വരൂ.
അല്ല പിന്നെ
നീ എന്തിനാ ഈ സർപ്പക്കാവിൽ വന്ന് കിടക്കണേ?
അവരെല്ലാം ഇവിടുന്ന് പോകാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേക്കില്ല.
അവരൊക്കെ പോയില്ലോ. വാ മോൻ വാ, എനിക്ക് എന്നെ തട്ടിയിടല്ലേ.
ഏട്ടൻ ഇവിടുത്തെ അവസ്ഥയൊക്കെ അറിയാവുന്നതല്ലേ, എന്നിട്ടും എന്താ ഇങ്ങനെ?
അവസ്ഥയൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാ, അതെനിക്ക് കിട്ടണം. തരാനുള്ള കാശിന് 25 സെന്റ് സ്ഥലം ഞാൻ ഇവിടെ അളന്നെടുത്തിരിക്കും. അവന്റെ അഹങ്കാരം.
കൂടുതലൊന്നും പറയണ്ട. ഈ സ്ഥലം സൂത്രത്തിൽ ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് അന്ന് വലിയ കാര്യത്തിൽ രൂപ എന്ന് സഹായിച്ചെന്ന് ഇപ്പഴാ മനസ്സിലായത്. അച്ഛന്റെ സ്വത്ത് മുഴുവൻ കള്ളക്കേസിൽ സ്വന്തമാക്കിയത് പോരല്ലേ?
എന്ത് പറയാ?
ഗോപി, ഏട്ടൻ എന്താ കാട്ടുന്നേ?
ചേട്ടാ, എന്റെ നിയന്ത്രണം വിട്ടു തുടങ്ങിട്ടോ. കാര്യം പറയുമ്പോ ഉന്തി വിട്. ഇത് എവിടുത്തെ മര്യാദയാ? ഞാൻ പോവാ. തന്നെ കൈ ശരിയാക്കി തരാടോ.
പോന്നോ പോട്ടെ, രണ്ടിലൊന്നും എനിക്ക് ഇപ്പൊ അറിയണം.
അമ്മാവൻ ഇത്തവണ കൂടി ക്ഷമിക്ക്. ബാങ്ക് ലോൺ ശരിയായാലും ഉടൻ കാശ് തിരിച്ചു തന്നേക്കാം.
ഇനി വരുന്നത് ഞാൻ പോലീസിനെ കൂട്ടിയായിരിക്കും. ആ
കുറച്ചു ദിവസം കൂടെ നിനക്കിവിടെ നിന്നൂടെ പുണ്യേ?
മടുത്തു, മതിയായി. അമ്മ കണ്ടതല്ലേ നടുമുറ്റത്തൊരു കുരുക്ഷേത്ര യുദ്ധം. ഇതൊന്നും വയ്യാഞ്ഞിട്ടാ ഞാൻ സന്യസിക്കാൻ പോയത്. വല്ലപ്പോഴേക്ക് തിരിച്ചു വരുമ്പോ അടിയും പിടിയും മുണ്ടും തള്ളും. മതിയായി. എല്ലാവരോടും പറഞ്ഞേക്ക്, അപൂർണാനന്ദ സ്വാമികൾ യാത്രയാവുകയാണ്. അമ്മ ഒന്ന് അനുഗ്രഹിച്ചേ. അനുഗ്രഹിക്കാൻ ഇനി അമ്മയ്ക്കും കൈക്കൂലി കൊടുക്കണോ? കേരളത്തിലല്ലേ ജീവിക്കണേ.